ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഒരു ലൈവിലേക്ക് ഹൃദ്യമായിട്ടുള്ള സ്വാഗതം അരുളുന്നു. ഇന്നലെ നബിയുടെ പിതൃത്വത്തെക്കുറിച്ചിട്ട് ഞാനൊന്ന് പരാമർശിച്ചിരുന്നു. അതിന് തന്നെ തെറിവിളി. അർജുൻ ടീച്ചറെ, ഷെഫീന ക്യാഷ് കടം മേടിച്ച് പഠിച്ചിട്ടുണ്ടോന്നോ? മനസ്സിലായില്ല. എന്താണ് അർജുൻ ഉദ്ദേശിച്ചത്? എന്താണ് അർജുൻ അറിയേണ്ടത്? വ്യാകരണ പിശകുകളാണല്ലോ എല്ലാം സുഹൃത്തെ. കൃത്യമായിട്ടാണ് ചോദ്യം ചോദിക്കുന്നതെങ്കിൽ ഉത്തരം കൃത്യമായിട്ട് തന്നെ പറയാം. അപ്പൊ ഇന്നലെ പ്രവാചകന്റെ പിതൃത്വത്തെ സംബന്ധിച്ച് ഒന്ന് സൂചിപ്പിച്ച് പോയപ്പോഴേക്ക് തന്നെ ഭയങ്കരമായ കുരുപൊട്ടലുകൾ. ഇന്ന് യൂട്യൂബോളികളെല്ലാവരും കൂടി എന്നെ വന്ന് പൊങ്കാല ഇടുന്നുണ്ടായിരുന്നു. റിനി ഹായ്. നബിയുടെ വാപ്പയെ കുറിച്ച് ചോദിച്ചപ്പോൾ എന്നെ പൊങ്കാല ഇടുന്നത് എന്തിനാടാ? എനിക്ക് വാപ്പയുണ്ട്, എനിക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഉമ്മയുമുണ്ട്. അപ്പോ എനിക്കതിന്റെ ടെൻഷനുമില്ല. എന്നെ ആരും കുന്നിൻ ചെരുവിലെ ഈത്തപ്പനെ എന്ന് വിളിച്ചിട്ടുമില്ല, ഇതുവരെ വിളിക്കാനുള്ള സാഹചര്യം തന്ത ഉണ്ടാക്കിയിട്ടുമില്ല. ഇനി ഒരു കാര്യവും കൂടി നമ്മുടെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളൊന്ന് മനസ്സിലാക്കണം. ഒരു കാര്യവുമില്ലാതെ ആരും ആരെയും വിമർശിക്കില്ല. ചുമ്മാ ഇരുന്ന പലയിടത്ത് പറയില്ലേ, വേലിയിലിടുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ചു എന്ന് പറയുന്നത് പോലെ നിങ്ങള് യേശുവിന്റെ തന്തയെ തപ്പിപ്പോയപ്പോൾ നിങ്ങൾക്ക് പണി കിട്ടിയതാണ് സുഹൃത്തുക്കളെ, പണി. പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ആ കാറിൽ ബ്ലൂടൂത്ത് സ്പീക്കർ ഇരിക്കുക, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ യേശു പിഴച്ചുപെറ്റ സന്തതിയാണ് എന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ അവർക്കും തോന്നി, ശരി എന്നാ പിന്നെ നമ്മുടെ മമ്മദണ്ണൻ ഒരു വാപ്പ വേണമല്ലോ എന്നവർക്ക് തോന്നി. അതിനിപ്പോ അവരെ കുറ്റം പറയാൻ പറ്റുമോ? കുറ്റം പറയാൻ പറ്റുമോ? പോട്ടെ. ഒരാള് ജനിക്കുന്നത് എപ്പോഴാണ് എന്നറിയില്ല, ഇനി അറിയാം. അയാൾ മഹാനാകുമോ എന്നറിയില്ല, അതുകൊണ്ട് രേഖപ്പെടുത്തിയില്ല, സമ്മതിക്കുന്നു. മരണമെങ്കിലും മര്യാദയ്ക്കൊന്ന് എഴുതി രേഖപ്പെടുത്തണ്ടേ? മരണമെങ്കിലും രേഖപ്പെടുത്തി വെക്കണ്ടേ? അതും രേഖപ്പെടുത്തി വെച്ചില്ല.
അതുകൊണ്ടാണ് നമുക്കിത് വീണ്ടും വീണ്ടും നിങ്ങളോട് ചോദിക്കേണ്ടി വരുന്നത്. അതായത് അറേബ്യൻ കാലഘട്ടം നമ്മൾ മനസ്സിലാക്കുന്നു. ആ കാലഘട്ടത്തില് അന്ന് എഴുത്തുകുത്തുകളൊന്നുമില്ല. ഒരു പക്ഷേ അവർക്കിതൊന്നും രേഖപ്പെടുത്തി വെക്കാൻ പറ്റിയെന്ന് വരില്ല. മരണവും 3ഉം 4ഉം പേരാണ് രേഖപ്പെടുത്തിയത്, 3ഉം 4ഉം സംഖ്യകളായിട്ട്. പോട്ടെ, ജനനവും അതുപോലെ തന്നെ. 6-ാം നൂറ്റാണ്ടില് ആണ് എന്നാ ഞാനിങ്ങ് എടുത്തെന്ന് തോന്നുന്നു, എവിടെ കൊണ്ടുവച്ചെന്നറിയില്ല.
അറിയില്ല.
6-ാം നൂറ്റാണ്ടില് വേണ്ട, ഗോത്രങ്ങളായി വിഭജിക്കപ്പെട്ട ഒരു സമൂഹം. ഇക്ക അവിടെ കണ്ട് ഞാൻ വെച്ചിട്ടുണ്ട്. പല ഗോത്രങ്ങളായിരുന്നു. അത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങളെ പരസ്പരം തിരിച്ചറിയുന്നതിനു വേണ്ടി അള്ളാഹു ഗോത്രങ്ങളാക്കി എന്നാണ് പറയുന്നത്. ശരി, അതിലെ കുലീനമായ ഒരു ഗോത്രത്തിൽ ജനിച്ച ഒരു മനുഷ്യൻ, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ തൽക്കാലം, ഇതുവരെ അത്രയും വിശ്വസിച്ചില്ലേ, അപ്പൊ ഇനി അതും വിശ്വസിക്കാം. അവിടെയുള്ള ബഹുദൈവ വിശ്വാസികളെയൊക്കെ കണ്ടപ്പോൾ എന്തോ പോലെ ഒരു വെറുപ്പ് തോന്നി, അതിൽ മനമെടുത്തു. എന്നിട്ട് അദ്ദേഹം വിചാരിച്ചു, ഇനി മുതൽ എനിക്ക് ഒറ്റയ്ക്ക് താമസിക്കണം. ഒറ്റയ്ക്ക് ഏകാന്തവാസം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒന്ന് ഒറ്റയ്ക്ക് ഒന്ന് മാറി ഇരിക്കണം. ചിലപ്പോൾ ദൈവിക വെളിപാടിന് വേണ്ടിയിട്ട് അള്ളാഹു തോന്നിപ്പിച്ചതായേക്കാം. ശരി, എന്ത് ബലായോ ആവട്ടെ, സാരമില്ല, ഞാൻ എടുത്തു എന്നെനിക്കറിയാം. പക്ഷെ നേരെ ഞാൻ പോയത് അടുക്കളയിലേക്കാണ്. അപ്പോ ഏകാന്തവാസം തെരഞ്ഞെടുക്കുന്നു. ജീവിതത്തിന്റെ അർത്ഥതലങ്ങൾ തേടിയൊരു യാത്ര. അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ആ ആരാധനയിൽ ലയിച്ച് ജീവിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. അന്ന് മക്കയിലുണ്ടായിരുന്ന എല്ലാ ദൈവങ്ങളെയും, അതായത് 359 ദൈവങ്ങളെയും അടിച്ചു പൊട്ടിച്ചിട്ട് ഒരു ദൈവത്തെ മാത്രം തിരഞ്ഞെടുക്കുന്നു. ആ ദൈവത്തിന് ഒരു പേര് വിട്ടുകൊടുത്തു, അല്ലാഹു, അല്ലോഹു. ആ എന്ത് ബലായോ ആവട്ടെ, ഇട്ടുകൊടുക്കുന്നു.
അതിൽ കണക്റ്റ് ആയിട്ടില്ല. ഇതെല്ലാം ഒന്ന് ഓൺ ചെയ്യും, ഓൺ ചെയ്യും.
ഞാൻ അവിടെയാ പോയത്. അല്ല, അതിനകത്ത് ഓണാക്കാതെ ഇതിനകത്ത് ഓണാകത്തില്ല. അങ്ങനെയാണ് മറ്റ് സമൂഹങ്ങളിൽ അവതരിച്ചിട്ടുള്ള പ്രവാചകന്മാരെ പോലെ തന്നെയാണ് താനെന്ന് പറഞ്ഞത്. മുമ്പുള്ള വേദങ്ങളെ കുറിച്ച് അത്യാവശ്യം അറിവുകളൊക്കെ നമ്മുടെ മമ്മദണ്ണൻ നേടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഏതൊരു കാര്യവും തുടങ്ങുമ്പോൾ ഒന്ന് മയപ്പെടുത്തി പിടിക്കണമല്ലോ. ഇവിടെ ബ്ലൂടൂത്ത് സ്പീക്കർ ഒന്ന് നോക്കോ, ഞാൻ കാറിൽ നിന്ന് എടുത്തിരുന്നു. താത്തയോട് ചോദിക്കുക. ആ, ഇതിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് പപ്പ ഇത്ര അന്വേഷിച്ചത്. ഇവിടെ ഒന്ന് തുടയ്ക്കോ, വെള്ളം അതൊന്ന് തുടയ്ക്കോ. അപ്പോ ആ കാലഘട്ടത്തില് അവിടെ വിഗ്രഹാരാധകരുണ്ടായിരുന്നു. ശരി, ആ വിഗ്രഹങ്ങളെ ആരാധിക്കാതിരിക്കാനാണ് പ്രവാചകൻ വിചാരിച്ചിരുന്നതെങ്കിൽ ആ 360-ല് ലോഹവും പെട്ടില്ലേ, അതും അടിച്ചു പൊട്ടിക്കണ്ടായിരുന്നു. എന്താ പൊട്ടിക്കാത്തെ? ഇക്ക ഇവിടെ വെള്ളം കിടക്കുന്നു, ഒന്ന് തുടയ്ക്കോ. ഇത് സ്പീക്കർ വെക്കാൻ പറ്റില്ല എനിക്ക്. കുലുക്കല്ലേ, മതി, ശരി. എന്നിട്ട് അല്ല, വിഗ്രഹങ്ങളെ ആരാധിക്കരുതെങ്കിൽ എല്ലാ വിഗ്രഹങ്ങളും അടിച്ചു പൊട്ടിക്കണ്ടേ? എന്തിനാണ് ലാത്തയുടെയും ഉസ്സയുടെയും മനാത്തയുടെയും വാപ്പയെ മാത്രം തിരഞ്ഞെടുത്തത്? ചോദ്യമല്ലേ? അത് ചോദിക്കുമ്പോ നമ്മൾ തെറി വിളിച്ചിട്ട് കാര്യമുണ്ടൂടെ? ഒരു സത്യമല്ലേ അത്? എന്നിട്ട് വലിയ ആള്. ശരി, പോട്ടെ. ഇപ്പൊ മതം തുടക്കത്തിൽ തന്നെ കടുംപിടുത്തം പിടിച്ചിട്ടൊന്നും പറയാൻ പറ്റില്ലല്ലോ കക്ഷിക്ക്. അതുകൊണ്ട് തൽക്കാലം അദ്ദേഹം കുറച്ച് ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും ഒക്കെ പറയാൻ തുടങ്ങി. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം എന്നൊക്കെ പറഞ്ഞ് തൽക്കാലം ഒരു ഉടായിപ്പിലൂടെ ഈ മതത്തെ ഒന്ന് വളർത്താൻ ശ്രമിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങൾക്കിനി വിഗ്രഹങ്ങളെ ആരാധിക്കണോ? ആയിക്കോ ആയിക്കോ, പക്ഷേ ലാ അഅ്ബുദു മാ തഅബുദൂൻ, നീ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കില്ല കേട്ടോ. വലാ അൻതും ആബിദൂന മാ അഅ്ബുദ്, ശരി, നിങ്ങൾ ആരാധിക്കുന്നതിനെ നിങ്ങൾ ആരാധിച്ചോ, ഞാൻ ആരാധിക്കുന്നതിനെ ഞാനും ആരാധിച്ചോളാം. നിങ്ങളുടേത് ഞാനും ആരാധിക്കുന്നില്ല, എന്റേത് നിങ്ങളും ആരാധിക്കണ്ട. കഴിഞ്ഞല്ലോ കാര്യം. എന്നിട്ട് ലക്കും ദീനുക്കും വലിയതി, ശരിയെന്നാ എനിക്ക് എൻ്റെ മതം, നിനക്ക് നിങ്ങളുടെ മതം, ശരി അങ്ങനെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുവിധം 10-13 വർഷം കക്ഷി ഉഡായിപ്പ് വേലകളൊക്കെ കാണിച്ചൊന്ന് പിടിച്ചു നിന്നു. ഈ 13 വർഷം ഉഡായിപ്പിന്റെ ഉസ്താദായി മക്കയിൽ വേരു പിടിപ്പിച്ചു കക്ഷി. തന്നെയുമല്ല, മക്കയിലാണല്ലോ കക്ഷിയാണെങ്കിൽ കുന്നിൻ ചെരുവിലെ ഈത്തപ്പനയുമാണ്. വേണ്ടത്ര രൂപത്തിൽ ആളുകൾ അങ്ങോട്ട് അംഗീകരിച്ചില്ല. അങ്ങനെ വന്നപ്പോ കാക്ക പതിയെ ചുവടൊന്ന് മാറ്റിപ്പിടിച്ചു. ആരടാ വന്നിട്ട് അല്ല അബ്ദുൽ ഗഫൂറെ, തള്ള എന്ന് പറഞ്ഞാൽ നിനക്ക് എന്താടാ അത്ര മോശമാണോ? എടാ, നിന്റെ പ്രവാചകൻ പഠിപ്പിച്ചത് പ്രകാരം ഉമ്മയെ വ്യഭിചരിക്കാൻ വരെ നിനക്കൊക്കെ അനുമതി നൽകിയ മതമല്ലേ ഇസ്ലാം, അല്ലേ? ഉമ്മയെ വ്യഭിചരിച്ചാലും ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പറയരുത് എന്ന് പഠിപ്പിച്ച മതമല്ലേ? അപ്പോൾ തള്ള മോശമാണോ? ആണോ? എടാ, ഞാൻ തള്ളയാണ്. എന്റെ മോൻ 22 വയസ്സാകാൻ പോകുന്നു, പിന്നെ ഞാൻ തള്ളയല്ലേ? ഞാൻ ചെറുപ്പക്കാരിയാണെന്ന് പറഞ്ഞോ നിന്നോട്? ഞാൻ ഹൂറിയാണെന്ന് പറഞ്ഞോ? ഹൂറനെ അന്വേഷിച്ചു വന്നോ? അല്ലടാ, നിന്റെ ഉമ്മ വയസ്സെത്തി ആയാൽ ഉടനെ നീ എടുത്ത് കിണറ്റിലിടുവോ? തള്ളയെന്ന് പറഞ്ഞാൽ എന്താടാ നിനക്കൊക്കെ മോശം സാധനങ്ങളാ? നിനക്കൊക്കെയാണ് അങ്ങനെ തള്ളമാര്. ഞങ്ങൾക്ക് തള്ള എന്ന് പറഞ്ഞാൽ പവിത്രമാണ് കേട്ടോ. അവർക്ക് നൽകേണ്ടുന്ന സ്നേഹവും ബഹുമാനവും ഒക്കെ നമ്മൾ കൊടുക്കും. എന്തായാലും വ്യഭിചരിക്കണം എന്ന് പറയില്ല. പോരെ പോരെ? ആ അനസെ, ഉമ്മ നായുടെ അടുത്ത് പോയതാണോ അതോ നായ ഉമ്മായുടെ അടുത്ത് വന്നതാണോ? എങ്ങനെയാടാ അതിന്റെ ഒരു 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 ഇത് അത് മനസ്സിലാകുന്നില്ലല്ലോ. അപ്പോ നീ നായിന്റെ മോനാകുമ്പോൾ അതോ വാപ്പ ഇനിയും പട്ടിയുടെ അടുത്ത് പോയോ? എന്തുവാടേ? അപ്പോ മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ലെങ്കിൽ നിന്റെ തള്ളയ്ക്കും തന്തയ്ക്കും ഞാൻ പറയും കേട്ടോ. എന്റെ തന്തയ്ക്ക് വിളിച്ചാല് നിന്റെ തന്തയുടെ തന്തയ്ക്ക് ഞാൻ വിളിക്കും. മനസ്സിലായോ? ഞാൻ വിളിക്കണത് നിന്നെ പോലെ അതിന്റെ മോനെ എന്നായിരിക്കില്ല കേട്ടോ. നിന്റെ ഉമ്മ ഒരു മൃഗഭോഗിയാണ് എന്നായിരിക്കും ഞാൻ പറയുക. നിന്റെ വാപ്പ ഒരു മൃഗഭോഗിയാണ് എന്നായിരിക്കും ഞാൻ പറയുക. അതുകൊണ്ട് വീട്ടിലിരിക്കുന്ന തന്തയെയും തള്ളയെയും പറയിപ്പിക്കാതെ മര്യാദയ്ക്ക് ഒരു മൂലയ്ക്ക് പോയി ഇരുന്നോ നീ. നിന്നെ ഒന്നും ഇങ്ങോട്ടാ.